കണ്ടോ, ഇന്നലെ ഇത്രയും വെള്ളം കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ഞാൻ വൈകിട്ട് വന്ന് നോക്കുമ്പോഴത്തേക്കും. ഇപ്പം നോക്കുമ്പോൾ ദേ ഇത്രയും ഞങ്ങളുടെ ആ സ്റ്റെയറിൻ്റെ അവിടെ വരെ വെള്ളം കയറിയിട്ടുണ്ട്. ദേ അവിടെ ചെറിയ തോടുണ്ട്, ആ തോട്ടിൽ നിന്നായി വെള്ളം കയറുന്നത്. എന്താണെന്നറിയോ, തോട്ടപ്പള്ളി പൊഴി അടച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പം വെള്ളം ഇറങ്ങി പോകുന്നില്ലല്ലോ. പൊഴി തുറന്നാലേ ഈ വെള്ളം എല്ലാം കടലിലേക്ക് ഒഴുകി പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ടത്ര ഇത്രയും വെള്ളം ഇങ്ങനെ ഇവിടെ പൊങ്ങുന്നത്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. 2018 പ്രളയം കണ്ട നമുക്ക് ഇതൊക്കെ എന്ത് അല്ലേ ഗൈസ്. 2018 പ്രളയത്തിന് ഞാൻ എറണാകുളത്താണ്, ഞങ്ങളൊക്കെ എറണാകുളത്താണ്. ഇത്തരം വെള്ളത്തിൽ നീന്തിയിട്ടാണ് നമ്മൾ റോഡിലേക്ക് എത്തിയത്. അതിലൊക്കെ ഇത് വെറും നിസ്സാരമല്ലേ. അപ്പം ദേ ഞാൻ ഇന്നലെ ഓറഞ്ചിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മുടെ ഓറഞ്ച് രണ്ടും ദേ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. മണ്ണ് രാത്രി ആയതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പം ഇനി ഇപ്പം ഇന്ന് കുറച്ച് മണ്ണ്, ഇന്നിപ്പം വെള്ളം ഇറങ്ങുമെന്ന് പറയുന്നവർ എന്താ ഇതോ ആ വീട്ടിലൊക്കെ നിറച്ചും വെള്ളമാണ്. നമ്മളിവിടെ മണ്ണിട്ട് കുറച്ച് പൊക്കിയത് കൊണ്ട് അധികം വെള്ളം നിൽക്കുന്നില്ല. ആ കണ്ട വീട് കണ്ടോ, ആ വീടൊക്കെ ശരിക്കും വെള്ളത്തിൽ മുങ്ങി നിൽക്കുക. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇനി അപ്പുറത്തെ സൈഡ് വെള്ളമുണ്ടോ എനിക്കറിയത്തില്ല. അപ്പുറത്തും ഇങ്ങനെ ഇവിടെ എല്ലാം തോടാ, അപ്പുറം അപ്പുറം ഒക്കെ തോടാ. അതുകൊണ്ട് ഈ തോട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം കയറുന്നത്. ദേ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡാണ്. അപ്പം ഇവിടെ ഇച്ചിരി താഴ്ചയുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ ഈ വെള്ളം നിൽക്കുന്നത്. ഞാൻ വന്നപ്പോഴേ ഇത് ആ കാണുന്ന അവിടെ കണ്ടോ, ആ ലൈറ്റ് വെട്ടം കണ്ടോ, അതിനപ്പുറത്ത് പുഴയാ. അവിടെ നിറച്ചും ടോർച്ചിൻ്റെ വെട്ടേ. അതിനെ നോക്കിയപ്പോഴറിഞ്ഞ മീൻ പിടിക്കുവാന്ന്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരിതുണ്ട്, മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ടോർച്ചും ചൂണ്ടയൊക്കെ ആയിട്ട് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങും. നല്ല മീൻ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയായതുകൊണ്ട് ഞാൻ പോയില്ല. കാരണം പോകുന്ന വഴിക്കൊക്കെ വെള്ളമുണ്ട്, മാത്രമല്ല വല്ല പാമ്പോ പഴുതാരയൊക്കെ കാണും. നമുക്കറിവില്ലല്ലോ, ഈ ഭാഗം നമുക്ക് വലിയ അറിവില്ലാത്തതുകൊണ്ട് പോകണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. ആ ഭാഗത്ത് നിൽപ്പുണ്ട് ആൾക്കാരൊക്കെ മീൻ പിടിക്കാനായിട്ട്. പോകാൻ മടിയായിട്ട് ഇവരെന്നെ വെള്ളത്തിൽ ഇറക്കി ഗൈസ്, മീൻ പിടിക്കാൻ കൊണ്ടുപോവാ. അവസാനം കുഴി. അയ്യോ എൻ്റെ അമ്മ, ഇത് ഇത്രയും വെള്ളമുണ്ട് കണ്ടോ.
ഇവിടെ അതേ ഉള്ളൂ. ഇനിയിപ്പോ
ഓ
വീടരുത്.
ഇനിയിപ്പോ
ഇവിടെ ചെളിയുണ്ടേ.
മീൻ പിടിക്കാനുള്ള സാഹസിക യാത്രയാ അല്ലേ. ഇതാണോ കുളം?
അല്ല, കൊള്ളാം.
അല്ല, അതാ അത് ആ വല കണ്ടതാ.
നമ്മൾ കരക്കാണ് വല ഇട്ടേക്കുന്നത്.
ഞാൻ ഇങ്ങോട്ട് ഫസ്റ്റ് ടൈം വരുവാ, ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. പാനേ കേറി വാ.
ആ, നീ അങ്ങോട്ട് അങ്ങോട്ട് കുഴിയാ.
ഇതൊക്കെ കരയാ, ഇത് കരയാ.
അങ്ങോട്ട് കുഴിയാടി.
ഓ അല്ല, വല ഇട്ടേക്ക്.
ദോ വഴിയാ ഇത് കണ്ടോ?
ഇത് വല റോഡിലാ അത്.
ആ, നമ്മൾ റോഡിലാ വല ഇട്ടേക്കുന്നത്.
അതാ മണ്ണടിച്ച കുഴി.
അയ്യോ എൻ്റെ അമ്മച്ചി.
നോക്കിയേ, വല വല്ലതും ഉണ്ടോ?
അങ്ങോട്ട് വീടുകളാണോ?
അതെ. വലയുണ്ട് അവിടെ, വലക്കുരുങ്ങി കിടക്കല്ലേ, അകത്തോട്ട് കയറിയ വലക്കുരുങ്ങും.
ആ, ഇങ്ങനെ കാണല്ലേ. അയ്യോ, ഇത് വലയാടി.
ആ വലയാ, അതോർത്ത്. കരയാ കര.
അയ്യോ, മീൻ ചത്ത് കിടക്കുന്നു, പാവം.
ഒന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ വെട്ടത്തി കൊണ്ട് വന്നു എനിക്ക് പറഞ്ഞായിരുന്നു.
ഒരു വീഡിയോ മിസ്സായി. അനങ്ങാതിരിക്കുന്നല്ലോ അത്. അനങ്ങത്തില്ലേ?
ഇച്ചിരി അടുത്തോട്ട് ഞാനങ്ങ് വെട്ടത്തിന്റെ പവറ് കണ്ണ്, വെട്ടത്തിന്റെ പവറ് കണ്ണ് കാണാത്ത.
ആണോ? അയ്യോ അമ്മേ, ചാടി. ആ, ദേ ഈ സാധനം കണ്ടോ? ഇന്നലത്തെ മഴയ്ക്ക് ഒടിഞ്ഞു വീണതാ പപ്പായ. പപ്പായ മരം ഒടിഞ്ഞു വീണ് ഇത്രയും പപ്പായ ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾക്കൊക്കെ തന്നു, അപ്പുറത്തെ വീട്ടിലെ കേട്ടോ. കുറേയൊക്കെ ഞങ്ങൾക്കൊക്കെ തന്നു, ബാക്കി വന്നതാ. റോഡിൽ ഇതിലേ കൂടെ പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരിട്ടിരിക്കുക. അങ്ങനെ വരാലിനെ കിട്ടി ഗേസ്. ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വരാലിനെ കാണുന്നത് തന്നെ.
ഉണ്ടോ?
അമ്മ അങ്ങനെ വെച്ചാ അങ്ങനെ അറിയുന്നേ? മലത്തിട്ടേ.
എന്നാ മോനെ കിടക്ക കിടക്ക.
ആ, വരാല് ഇന്നത്തെ മീൻപിടുത്തത്തിൽ കിട്ടിയ വരാലല്ലേ? ആ, ജീവനുണ്ട്.
അതിന് ജീവനുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ടാറ്റ, ബൈ ബൈ, ചെയ്യോ.